സലാമുണ്ടിട്ടാ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞതോടുകൂടി രാഷ്ട്രീയ അവലോകനങ്ങളുടെ തിരക്കിലാണ് എല്ലാ മുന്നണികളും. ആര് ജയിക്കും, എത്ര വോട്ടിന് ജയിക്കും, എത്ര ഭൂരിപക്ഷം ഉണ്ടാകും, എവിടെയാണ് വോട്ട് ചോർന്നത്, ആരാണ് പാര വെച്ചത്, ആരാണ് നമുക്ക് വോട്ട് ചെയ്തത്, ഇങ്ങനെയുള്ള കുലംകുലുശമായിട്ടുള്ള ഒരു വിശകലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പാര വെച്ച ആളുകളൊക്കെ ആരാന്ന് തപ്പി കണ്ടുപിടിച്ച് അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് കൃത്യമായൊരു പണി കൊടുക്കാൻ വേണ്ടിയാണ് എല്ലാവരും നടക്കണേ. അപ്പോൾ അത് വോട്ട് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ആരാ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന വോട്ട് കളഞ്ഞത് ആരാന്ന് കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഇത് തന്നെയാണ് ഇപ്പോൾ BJPയുടെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണെന്ന് അറിയാൻ സാധിക്കണേ. BJPയുടെ 5 സ്ഥാനാർത്ഥികളെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നതാണ് CPM-ഉം BJPയും ഒക്കെ തമ്മിലുള്ള അന്തർധാര എന്ന് പറയുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ഇനിയിപ്പോൾ 5 സീറ്റ് അല്ലെങ്കിൽ 2 സീറ്റ് ഉറപ്പായിട്ടും ജയിക്കും എന്നാണ് പറയണ കേൾക്കണേ. അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരും ആണ് അത് ഉറപ്പിച്ചു വച്ചേക്കണെന്ന് പറയുന്നത്. പിന്നെ കേൾക്കണ് തൃശ്ശൂർ ജയിക്കൂല, അവിടെ വേണ്ടത്ര രീതിയിൽ പാല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം അങ്ങനെ ഒരു എഗ്രിമെൻറ്റ്, ഒരു അന്തർധാര, ഒരു കരാറൊക്കെ ഉണ്ടാക്കി രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിക്കുക എന്നൊരു ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് അവസാനം വന്ന വാർത്ത. ഇപ്പോൾ പറയണ് അവിടെ നിന്നൊക്കെ കാര്യങ്ങൾ മാറി ചില പുതിയ സർവേകൾ വരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി ആലപ്പുഴയിൽ ജയിക്കും, അട്ടിമറി ജയം നേടും എന്നാണ് ഇപ്പോൾ പറയണത്. അതിന് 2-3 ഘടകങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ അമിത്ഷാ വന്നിറങ്ങിയിട്ട് ഒരു പ്രചരണ പരിപാടിക്കൊക്കെ നേതൃത്വം കൊടുക്കുകയുണ്ടായി. അവിടെ ചില മാറ്റങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കണത്. അതായത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് മത്സരിക്കാൻ വരുന്നത് വരെ അവിടെ BJPയുടെ എ ക്ലാസ് മണ്ഡലമായിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അവിടെ ഏതാണ്ട് 1,87,000 വോട്ടാണ് നേടിയത് എന്നാണ് കണക്ക്. KS രാധാകൃഷ്ണനായിരുന്നു സ്ഥാനാർത്ഥി. ഇക്കുറി എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കണ KS രാധാകൃഷ്ണനാണ് കഴിഞ്ഞ കൊല്ലം, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് വരുന്നത് വരെ ഒരു കാരണവശാലും BJPയുടെ എ ക്ലാസ് മണ്ഡലമായിരുന്നില്ല ആലപ്പുഴ. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെ നിന്നാണ് മത്സരിച്ചത്? ആറ്റിങ്ങൽ. നല്ല വോട്ട് ശതമാനം ഉണ്ടാക്കി അവിടെ. അതായത് BJPയുടെ ഇനി വരുന്ന സ്ഥാനാർത്ഥികൾക്ക് നല്ല വളക്കൂറുള്ള ഒരു മണ്ണാക്കി പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവിടെ ജയിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് പോകുന്നത്. BJPയുടെ ചരിത്രത്തിലില്ലാത്ത വോട്ടുകളാണ് ആറ്റിങ്ങൽ ഉണ്ടാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുറി ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് മത്സരിപ്പിക്കാതെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനിടയിലുള്ള ചില കള്ളക്കളികൾ ചരട് വെച്ച് ശോഭാ സുരേന്ദ്രനെ അവിടെ നിന്ന് മാറ്റിയത്. കാരണം ആറ്റിങ്ങലിൽ നിന്ന് ഈ കുറി ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്ന് പല ആളുകൾക്ക് മനസ്സിലായി. അത് ആളുകൾക്ക് സഹിക്കാൻ പറ്റൂല. ആർക്ക്? BJPയുടെ ഉള്ളിലുള്ള ചില ആളുകൾക്ക് സഹിക്കാൻ പറ്റൂല എന്ന് പറയണേ. ആ ആളുകളുടെ പേരൊക്കെ ഞാൻ പിന്നീട് പറയാമെന്നാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറയണേ. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ തനിക്കെതിരെ എന്തെല്ലാം കള്ളക്കളികൾ ഉണ്ടായിട്ടുണ്ട്, ആരൊക്കെയാണ് തനിക്കെതിരെ കച്ചകെട്ടി നടന്നത് എന്ന് കൃത്യമായ വിവരങ്ങൾ തനിക്ക് കിട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ അതൊന്നും ഇപ്പോൾ തനിക്ക് തുറന്നു പറയാൻ പറ്റൂല. ഈ ജൂൺ 4-ാം തീയതി ഒന്ന് കഴിഞ്ഞോട്ടെ, ആ ജൂൺ 4-ാം തീയതി കഴിയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ താൻ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുകയും ചെയ്യും, പാർട്ടി നേതൃത്വത്തിൽ ഇത് ബോധിപ്പിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞേക്കണേ. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ വരുമ്പോൾ തന്നെ ആലപ്പുഴയിലെ സിറ്റിംഗ് MP ആയിരുന്ന ആരിഫിനെ കുറിച്ചും നേരത്തെ ആലപ്പുഴയിൽ സിറ്റിംഗ് MP ആയിരുന്ന വേണുഗോപാലിനെ കുറിച്ചൊക്കെ ചില പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വന്നത്. അതിൽ തന്നെ ഈ വേണുഗോപാൽ എന്ന് പറയുന്ന മുൻ MP-യെ കുറിച്ച് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. അതായത് രാജസ്ഥാനിലെ ഈ ഖനി മിനിസ്റ്ററായ ശിശുറാം ഓലയുമായി കൂട്ടുപിടിച്ച് ഈ വേണുഗോപാൽ ആലപ്പുഴയുടെ തോട്ടപ്പള്ളി മേഖലയിലുള്ള കരിമണൽ ഊറ്റി വിൽക്കണയിൽ കൃത്യമായ രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അതിൽ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ശിശുറാം ഓലയുടെ ഖനി ബിസിനസ്സിൽ വേണുഗോപാലിന് കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ കണക്കുകൾ സഹിതം രേഖകൾ സഹിതമാണ് അങ്ങോട്ട് പുറത്തുവിട്ടത്. ഇതിനെതിരെ രണ്ടാഴ്ചക്കാലം വേണുഗോപാൽ മിണ്ടിയില്ല. ഈ കാര്യത്തിൽ എന്താ പറയേണ്ടതെന്ന് വേണുഗോപാൽ ഏതാണ്ട് മുണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലായിരുന്നു. ഒന്നും മിണ്ടാനും പറ്റില്ല. മുണ്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിലിരിക്കുന്ന രേഖകളൊക്കെ ഇവർ പുറത്തേക്ക് വിടൂല. തെരഞ്ഞെടുപ്പിൽ അത് വലിയ പ്രശ്നമാവും. രാഹുൽ ഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയൊക്കെ അടുത്ത ആളാണ്, അവരെ പോലും നിയന്ത്രിക്കുന്ന ആളാണ് വേണുഗോപാൽ എന്നാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു പറച്ചിലുള്ളത്. അപ്പോൾ ഈ വേണുഗോപാലിനെ ആലപ്പുഴയിൽ നിന്ന് എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുക്കുന്ന കോൺഗ്രസിൻ്റെ അഭിമാന പ്രശ്നമാണ്. ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുമെന്നും പറഞ്ഞല്ല രാഹുൽ ഗാന്ധി ഇവിടെയൊക്കെ ഇറങ്ങി നടക്കണേന്നാ പറയണേ. കേരളത്തിൽ നിന്ന്, അതായത് ഈ തെക്ക് വടക്ക് നടന്നില്ല ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി, അത് നടന്നത് ഇതിനു വേണ്ടിയാണ്, ഭരണം പിടിച്ചെടുക്കാനാണെന്ന് പറഞ്ഞത്. ഇന്ത്യ നയിക്കാൻ പോണത് ഇനി ഇന്ത്യ മുന്നണിയാണെന്ന് പറഞ്ഞത്. ആ ഇന്ത്യ മുന്നണി നയിക്കാൻ പോണത് രാഹുൽ ഗാന്ധിയാണെന്ന് പറഞ്ഞത്. ആ രാഹുൽ ഗാന്ധിയുടെ ബലം കൈയും ഇടം കൈയും മനസ്സ് സൂക്ഷിപ്പുകാരനും ഒക്കെ ഈ വേണുഗോപാലാണെന്ന് പറയണേ. അപ്പോൾ വേണുഗോപാലിനെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ പണിപ്പെട്ടത്. പക്ഷേ വേണുഗോപാലിനെ കുറിച്ച് ശോഭാ സുരേന്ദ്രൻ ആ മണ്ഡലത്തിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ അപ്പം തന്നെ തെറ്റി. ചെക്ക് പച്ച് വേണുഗോപാലിന് ചെക്ക് പറ്റണ രീതിയിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഒരു 8ൻ്റെ പണി അങ്ങോട്ട് കൊടുത്തത്. ശിശുറാം ഓലയും തമ്മിൽ ബന്ധപ്പെട്ട് ഖനി ബിസിനസ്സിലൂടെ ആലപ്പുഴ തീരമേഖലയിലുള്ള തോട്ടപ്പള്ളി മേഖലയിലുള്ള ഈ മണലൊക്കെ ഊറ്റി വിറ്റ് അതിന് കോടികൾ സമ്പാദിച്ച ആളാണ് ഈ പുള്ളിക്കാരൻ. ഏത് പുള്ളിക്കാരൻ? ഈ വേണുഗോപാൽ എന്നും പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. ശോഭാ സുരേന്ദ്രൻ വരുന്നത് വരെ ആലപ്പുഴയിൽ ത്രികോണ മത്സരത്തിൻ്റെ ഒരു ചിത്രമില്ല. ത്രികോണ മത്സരം പോയിട്ട് അവിടെ എന്താണ് ദ്വികോണ മത്സരം വരെ ഇല്ല എന്ന് പറയണത്. കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രമുഖ സമുദായ അംഗങ്ങൾ കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തതിൻ്റെ പേരിൽ 20-ൽ 20 നേടുമെന്നാണ് UDF-കാർ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവർ പോലും സ്വപ്നം കണ്ടില്ല 19 സീറ്റ് കിട്ടുമെന്ന്. കൂടി വന്നൊരു 10 സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് UDF-ന് പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ ഫലം പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ ബോധക്കേടുണ്ടായെന്നാണ് പറയുന്നത്. കാരണം 19 സീറ്റ് കിട്ടി, അവർ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഇത് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഈ 19 സീറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പലരും 2 ദിവസമൊക്കെ പല ആശുപത്രിയിലായിട്ട് ICU കിടന്നെന്നാണ് പറയണത്. കാരണം ഇത് എന്താ പറ്റിയെന്ന് അവർക്ക് പിടിയിട്ടില്ല, കിളി പോയി. പിന്നീട് യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ട് വന്നപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായത്. വോട്ടിംഗ് പോളറൈസേഷൻ നടന്നേക്കണ ഈ പോളറൈസേഷനിലെ ഒരു ന്യൂനപക്ഷ വിഭാഗം കൃത്യമായിട്ട് UDF-ന് കൊണ്ടുപോയി കുത്തി. കാരണം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് എന്നുണ്ട്, അവിടെ ഒന്നും നടക്കാൻ പോണില്ല.
അപ്പോൾ കേന്ദ്രം ഭരിക്കണമെന്നുണ്ടെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണം? കോൺഗ്രസിന് വോട്ട് ചെയ്യണം, UDFന് വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്ത് ഇന്ന് ഇവിടുന്ന് 13 പേരെ അങ്ങോട്ട് വിട്ടത്. വിട്ടുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. അവിടെ പോയി പ്രതിപക്ഷത്ത് പോയി ഇരിക്കാന്നല്ലാണ്ട്, ചായ കുടിക്കാന്നല്ലാണ്ട്, പാർലമെൻറ്റിൻ്റെ ക്യാൻറ്റീനിൽ പോയിരുന്ന് വർത്താനം പറയാന്നല്ലാണ്ട് വേറൊരു കാര്യമൊന്നും ഉണ്ടാവാൻ പോയില്ല. അത് വേറെ കാര്യം. ഈ 19 സീറ്റ് കിട്ടിയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഷോക്കായി. പക്ഷേ ഇവിടെ മറുവശത്ത് CPM-ന് പിടിച്ചു നിൽക്കാനായിട്ട് കനലൊരു തരി എന്ന രീതിയിൽ ഒരേ ഒരു സീറ്റ് ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ കിട്ടിയത് ആർക്കാ? ഈ ആരിഫിനാണ്. ആലപ്പുഴയിലാണത്. അതിനും വേറെ പല കാരണങ്ങളുണ്ട്. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിരുന്ന ഷാനി മോൾ ഉസ്മാനുമായിട്ട് ആലപ്പുഴയിലെ കോൺഗ്രസ് നേതൃത്വത്തിനിടയിലുണ്ടായിരുന്ന ചില പടലപ്പിണക്കങ്ങൾ, വേറെ ചില ആളുകളാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോണെന്നുള്ള തീരുമാനങ്ങളുണ്ടായിരുന്നു. അവരെയൊക്കെ വെട്ടിമാറ്റി അവസാനം ഷാനി മോൾ ഉസ്മാൻ രംഗത്ത് വന്ന്. വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസും UDFും തമ്മിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. LDFന് അനുകൂലമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ചില ധാരണകൾ എത്തിച്ചേർന്ന് ചില നടപടികൾ കൈക്കൊണ്ട് തീരുമാനമെടുത്ത് അതിൻ്റെ പേരിൽ SNDP സമുദായത്തിൻ്റെ വോട്ടുകൾ UDFന് ചോർന്നു പോയി LDFന് അനുകൂലമായിട്ട് വീണ്. അതൊക്കെ എന്തൊക്കെ തന്നെയായാലും ആരിഫ് അവിടെ ജയിച്ച് 10,000 ശിഷ്ടം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ആരിഫ് ജയിച്ചത്. അപ്പോൾ ആ ഒരു കനൽ ഒരു തരിയും അവിടെ മത്സരിക്കണ് LDFന് വേണ്ടി. UDFൻ്റെ എന്താണ് അഭിമാന സ്ഥാനാർത്ഥിയായ വേണുഗോപാൽ, രാഹുൽ ഗാന്ധിയുടെ, സോണിയാഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ സ്വന്തം സ്ഥാനാർത്ഥി വേണുഗോപാൽ മത്സരിക്കണ്. ഇതിനിടയിലേക്കാണ് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പോയി തോക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് BJPയുടെ ചില സംസ്ഥാന നേതാക്കൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് തള്ളിവിട്ടത്. കേരളത്തിൽ കമ്മ്യൂണിസം പിറവി കൊണ്ട സ്ഥലമാണ് ആലപ്പുഴ. മാറ്റി ചിന്തിച്ചിട്ടില്ല ആലപ്പുഴ. കമ്മ്യൂണിസ്റ്റുകാരുടെ കോട്ടയാണ്. കമ്മ്യൂണിസം ജനിച്ചതും വളർന്നതും വളർന്നുകൊണ്ടിരിക്കുന്നതും ഒക്കെ രണ്ട് സ്ഥലങ്ങളാണ്. അതായത് കണ്ണൂര്, ഒഞ്ചിയം, ആലപ്പുഴ, പുന്നപ്ര, ഇതൊക്കെ അവരുടെ കൃത്യം മണ്ഡലങ്ങളാണ്. അങ്ങടാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആര് മത്സരിക്കണം, എവിടെ മത്സരിക്കണം, ആരോട് ഏറ്റുമുട്ടണം എന്നൊക്കെ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയല്ല, അത് പാർട്ടിക്കാരാണ്. അപ്പോൾ എന്ത് തന്നെയായാലും വേണ്ടില്ല, അവിടെ ശോഭാ സുരേന്ദ്രനെ കൊണ്ടുപോയി ഗുരുതി കൊടുക്കാന്നാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം വിചാരിച്ചത്. പക്ഷേ സംഭവമൊക്കെ മാറി. അവരവിടെ ചെന്ന് ഇറങ്ങി വഴി കാര്യങ്ങളങ്ങ് മാറി. സ്ത്രീ സമൂഹത്തിനിടയിൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ BJPക്കാരുടെ കണ്ണുകള്ളിച്ച്. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ്റെ പ്രചരണ പരിപാടി അവിടെ മുന്നോട്ട് പോണതിൻ്റെ ഇടയ്ക്ക് BJPയുടെ എ ക്ലാസ് മണ്ഡലമായി ആലപ്പുഴ മാറി. ശോഭാ സുരേന്ദ്രൻ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ജനകീയ നേതാവായിട്ട് മാറണം എന്നുള്ള കാര്യം സംസ്ഥാന നേതൃത്വത്തിലെ പലരും ഞെട്ടലോട് കൂടി തന്നെ മനസ്സിലാക്കിയത്. ഇവരിവിടുന്ന് ജയിക്കും, പൊങ്ങും, ഇവിടെ അട്ടിമറി നടക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർക്കെതിരെ ഒരു ദല്ലാളിനെ അങ്ങോട്ട് ഇറക്കി. ഒരു കൊല്ലം മുമ്പേ ഏതാണ്ട് ഭൂമിയുടെ കേസും പറഞ്ഞ് 10 ലക്ഷം രൂപ മേടിച്ചെന്നും പറഞ്ഞൊരു കേസാണ്. ഇത് മേടിച്ചിട്ടില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ കാശ് മേടിച്ചതാണ്, ബാങ്ക് വഴി മേടിച്ചാണ്, എൻ്റെ കയ്യിൽ രേഖയുണ്ട്. ഭൂമി മേടിക്കാമെന്നും പറഞ്ഞാണ് അവർ കാശ് തന്നത്, അഡ്വാൻസ് തന്നത് ഭൂമി മേടിക്കാൻ വേണ്ടി, ആധാരം നടത്താൻ വേണ്ടി വിളിച്ച് ഇയാൾ വരില്ല, ജന്മകാലം വരില്ല, അതെൻ്റെ കുഴപ്പമില്ല.
ഇയാൾ പറഞ്ഞില്ല. ഇതാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എല്ലാവരും പറഞ്ഞ കാശ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാശ് മേടിച്ചിട്ടുണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ് മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, ശരിയാണ്, ഭൂമി കൊടുക്കാന്ന് പറഞ്ഞ് മേടിച്ചേക്കണേ. ഇയാൾ പിന്നെ പറഞ്ഞില്ല, ആധാരം നടത്തി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്പം ഇയാളില്ലാത്ത നൂലാമാലയൊക്കെ പറഞ്ഞ് ദല്ലാളിനെ പുറത്തേക്ക് ഇറക്കി വിട്ടത് ആരാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അത് കൃത്യമായിട്ട് ഞാനത് ബോംബ് പൊട്ടിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞേക്കണേ. വേറെയും ചില ബോംബുകളുണ്ട്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ ചില അച്ചടക്ക നടപടിയുടെ വാളുമായിട്ട് BJPയുടെ കോർ കമ്മിറ്റിയിൽ ചില ആളുകൾ പറഞ്ഞു, ചില സംസ്ഥാന നേതൃത്വം ശോഭാ സുരേന്ദ്രൻ കേരളത്തിൻ്റെ ഒരു അനിഷേധ്യ നേതാവായിട്ട് മാറും, ഈ ആലപ്പുഴയിൽ നിന്ന് ജയിക്കും, ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവും എന്നുള്ള റൂമറൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വേറെയും കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന നേതൃത്വത്തിൻ്റെ എന്താണ് ചുക്കാൻ പിടിക്കുന്ന ആളായിട്ട് മാറും എന്നുള്ള ചില വിവരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ, അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരള BJP സംസ്ഥാന ഘടകത്തിൽ ചില അഴിച്ചുപണികളുണ്ടാവും, ചില സ്ഥിരം തലകളങ്ങ് ഉരുളും എന്ന് പിടികിട്ടി കഴിഞ്ഞപ്പോൾ കോർ കമ്മിറ്റിയിൽ ഇവർക്കെതിരെ ചില പരാമർശങ്ങളുമായിട്ട് ചില ആളുകൾ പറയുണ്ടായി. അതായത് BJPയിലേക്ക് വേറെ 10 നേതാക്കൾ പല പാർട്ടിയിൽ നിന്നായിട്ട് വരാൻ പോണ ആളുകളുടെ പേര് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തി, അത് അച്ചടക്ക ലംഘനമാണെന്നൊക്കെ പറഞ്ഞിട്ട് കോർ കമ്മിറ്റിയിൽ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായെന്നാണ് പറയണത് കേൾക്കണത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ EP ജയരാജൻ്റെ പേരിലാണ്ട് വേറെ ഒരു പേരും പറഞ്ഞിട്ടില്ല. ബാക്കി ചില ആളുകളുടെ പേരൊക്കെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ പേരൊക്കെ പുറത്തു വിട്ടാൽ ഈ ദല്ലാളാണ്, നമ്മൾ കണ്ടാണല്ല ദല്ലാൾ മീഡിയയുടെ മുമ്പിൽ നിന്നിട്ട് പറയണത്. ദല്ലാൾ ആർക്ക് വേണ്ടി ഇത് വന്ന് വന്ന് പറഞ്ഞെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേദിവസം ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മുണ്ട് മാറുന്ന സമയത്ത് വന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾക്കതറിയാല്ല, അരിയാഹാരം കഴിക്കുന്ന ജനങ്ങൾക്കറിയാലോ ഇത് ആരെ ഉദ്ദേശിച്ചാണ്, ആരുടെ വോട്ടുകൾ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ദല്ലാൾ വന്നേക്കുന്നത്, ദല്ലാൾ ആരുടെ ദല്ലാളായിട്ട് വന്നേക്കണം എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഏതാണ്ട് ഒരു 10-25,000 വോട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ കൂടുതൽ കൂട്ടിയിട്ടുണ്ടാവും, അത് യാതൊരു തർക്കമില്ല. അതൊക്കെ ഇപ്പം എന്ത് തന്നെയായാലും ശോഭാ സുരേന്ദ്രൻ അവിടെ ആലപ്പുഴയിൽ അട്ടിമറി ജയം നേടും എന്ന് കണ്ടപ്പോൾ BJPയിലെ സംസ്ഥാനത്തെ ചില നേതാക്കൾക്ക് ഹാലിളകിയിട്ടുണ്ട്, കുരു പൊട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നേട്ടാ. അപ്പോൾ അവർ ഈ കോർ കമ്മിറ്റിയിൽ പിന്നെയും ഇവർക്കെതിരെ ഇടങ്ങേറുണ്ടാക്കാൻ വേണ്ടി ചില വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന്, അപ്പോൾ ഇതിനെതിരെ ശോഭാ സുരേന്ദ്രൻ എപ്പോഴും നല്ല ഉണർന്ന് പ്രവർത്തിക്കുന്ന നല്ല സ്ഥാനാർത്ഥിയാണ്. ഇവരെ പോലീസ് ലാത്തി ചാർജ് ചെയ്യുമ്പോൾ അവരെ തല തല്ലി പൊട്ടിച്ച് അവരെ ചവിട്ടി ആ അടിവയറ്റിൽ ആ വേദനയൊക്കെ അവർക്ക് ഇപ്പോഴുണ്ട്, തലവേദന ഇപ്പോഴും മാറിയിട്ടില്ല. ഈ പ്രശ്നങ്ങൾക്കിടയിൽ തന്നെയാണ് ആലപ്പുഴയിൽ അവർ മത്സരിക്കാൻ വന്നത്. അതൊക്കെ അവർക്ക് ഇപ്പോഴുണ്ട്, അവരതൊന്നും മറന്നിട്ടില്ല. അപ്പം ഇത്തരം അനുഭവങ്ങൾ പാഠങ്ങളുള്ള ശോഭാ സുരേന്ദ്രൻ തനിക്കൊരു അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടിയത്, ആരാ അടിച്ചത്, എന്തിനാ അടിച്ചത് എന്നുള്ള കൃത്യമായിട്ട് അവർക്കറിയാം. ഇപ്പോഴും അവർക്ക് അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടി അവർ രാഷ്ട്രീയപരമായിട്ട് തിരിച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എവിടെ നിന്നൊക്കെ ഏതൊക്കെ തരത്തിലാണ് തനിക്ക് നീക്കമുണ്ടായെന്ന് അത് BJPയുടെ അകത്ത് നിന്നും മറ്റ് പാർട്ടിക്കാരുടെ നിന്നൊക്കെ എന്താ വന്നതെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് ഈ ജൂൺ 4-ാം തീയതി കഴിയുമ്പോൾ ഒരു ബോംബ് പൊട്ടിക്കും. ഈ ബോംബ് പൊട്ടിക്കാൻ കണക്കാക്കി അവർ കാത്തിരിക്കണം. ഈ ബോംബ് പൊട്ടിച്ചു തരുമ്പോൾ BJPയിലെ ചില സ്ഥിരം തലകൾ ഉരുളും, പൊട്ടിച്ചിതറി പോകും എന്നൊക്കെയാണ് നമ്മളും അറിയാൻ സാധിക്കണം. മറ്റ് പാർട്ടികളിലെ ചില രഹസ്യ കാര്യങ്ങളൊക്കെ അതിലും വരുന്നുണ്ട്. ആ ശോഭാ സുരേന്ദ്രൻ അത് തുറന്ന് പറയാനില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ എനിക്കത് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞേക്കണം. എന്തായാലും ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വന്നു കഴിയുമ്പോൾ അവർ കൃത്യമായിട്ട് ചില സംഗതികൾ കേരളത്തിൽ വിളിച്ച് പറയും. ഇത് വിളിച്ച് പറയുമ്പോൾ ചില നിർണായകമായ മാറ്റങ്ങൾ പല സ്ഥലത്തും ഉണ്ടാകും, ചില ആളുകൾ മാളത്തിൽ ഒളിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കണേ. എന്തായാലും ഇപ്പോഴും ചില ആളുകൾ അങ്ങനെയാണ് ഒട്ടകപ്പശി തല പൂത്തി വെച്ചിട്ട് ചില കാര്യങ്ങൾ വിളിച്ച് പറയുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണ് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേർക്ക് നേരെ നിന്ന് പോരാടുന്നില്ല. ഇവർ നട്ടലുള്ള തണ്ടല്ലി ഉറപ്പുള്ള നേതാവാണ്.
നേർക്ക് നേരെ നിന്ന് ഇവർ പോരാടണേ. ഇവർ എവിടെയൊക്കെ മത്സരത്തിന് ചെന്നിട്ടുണ്ട് അവിടെയൊക്കെ BJPക്ക് അവർ BJPയുടെ കൊടി ഉയർത്തിപ്പിടിക്കാൻ ആളുകൾക്ക് ആത്മാഭിമാനം ഉണ്ടായിട്ടുണ്ട്. BJPയുടെ അണികൾക്കും പ്രവർത്തകർക്കൊക്കെ നെഞ്ചു പിരിച്ച് നടക്കാനുള്ള ആത്മാഭിമാനത്തോട് നിൽക്കാനുള്ള സാഹചര്യം അവരുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പേരിൽ കള്ളക്കഥകളൊന്നും ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചില ഇലക്ഷനിൽ നമ്മൾ കേട്ടില്ല, ചില തെരഞ്ഞെടുപ്പ് ഫണ്ട് വന്നത് അങ്ങോട്ട് അടിച്ചു മാറ്റി ഇങ്ങോട്ട് അടിച്ചു മാറ്റി അതിൻ്റെ പുറകിൽ ഇന്ന നേതാവാണെന്നൊക്കെ പറഞ്ഞ് കേട്ടില്ല. അതൊക്കെ ഇപ്പോഴും കേസ് കിടക്കണ്ട, അത് വേറെ കാര്യം, അത് നടക്കട്ടെ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ചില പൊട്ടിക്കലൊക്കെ പൊട്ടിക്കും. ആ പൊട്ടിക്കലിൽ ചില തലകൾ പൊട്ടിച്ചെതിറും എന്നാണ് പറയണേ. ആലപ്പുഴയിൽ അവരുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വരെ ആളുകൾ ചില സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിനൊക്കെ കൃത്യമായ ഇടപെടലുണ്ടായി. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് അവിടെ അമിത്ഷായൊക്കെ വന്നേക്കണത്. അപ്പോൾ അമിത്ഷായൊക്കെ കൃത്യമായിട്ട് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്, കൃത്യമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. നരേന്ദ്രമോദി അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. BJPയുടെ ഭരണസാന്നിധ്യം കേന്ദ്രത്തിലുണ്ടാകുമ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെ കൈവിട്ട നേതാക്കൾ അവിടെ ഉണ്ടായിരിക്കണം, എനിക്കൊപ്പം ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് മെസ്സേജ്. എന്താ മെസ്സേജിൻ്റെ അർത്ഥം? ഇതൊക്കെ കണ്ട് ഞെട്ടിയ ചില BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് ഹാലളകിയിട്ടുണ്ട്. എന്തായാലും ഈ UDFൻ്റെ LDFൻ്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കത്തക്ക രീതിയിൽ ചില കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രന് അട്ടിമറി അവിടെ ഉണ്ടായിട്ടുണ്ട്, ആലപ്പുഴയിൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴത്തെ പുതിയ സർവേ ഫലങ്ങളൊക്കെ വന്നേക്കണേ. അട്ടിമറി ആലപ്പുഴയിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞേക്കണത്. LDFൻ്റെ വോട്ട് അവിടെ നിന്ന് വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. UDFൻ്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. ലത്തീൻ സമുദായം പരസ്യമായി തന്നെ ലത്തീൻ സഭ ശോഭാ സുരേന്ദ്രനെ പിന്തുണ പ്രഖ്യാപിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ് എൻ്റെ സ്ഥാനാർത്ഥി ഈഴവരുടെ സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ്. ഈ മാറ്റങ്ങളൊക്കെ എന്തായാലും അവിടെ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ആലപ്പുഴയിൽ ആവാലവൃത്യം സ്ത്രീജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ശോഭാ സുരേന്ദ്രനൊപ്പമാണ് ഞങ്ങളെന്ന് പറഞ്ഞ്. അപ്പം അതൊക്കെ ഒരു നേതാവിൻ്റെ എന്താണ് ആ നേതാവിൻ്റെ ഗ്രേസ് കണ്ടിട്ട് തന്നെയാണ്, അവരുടെ ഗുണഗണങ്ങൾ കണ്ടിട്ട് തന്നെയാണ്. അല്ലാണ്ട് ശോഭാ സുരേന്ദ്രന് ഈ കണ്ട ആളുകൾക്കൊക്കെ ഭാര്യ കോരി കൊടുക്കാനുള്ള പണം അവർക്കില്ല. അവരൊരു വീട് വരെയും വെച്ചിട്ടില്ല. സ്വന്തമായിട്ട് അവർക്കൊരു വീടില്ല, വീട് വയ്ക്കാൻ പോകണുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്തായാലും ഒരു കാര്യം തീരുമാനമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു ബോംബ് ഇവിടെ പൊട്ടും, ബോംബ് പൊട്ടിക്കും. ഈ ബോംബ് പൊട്ടുമ്പോൾ ചില BJPയുടെ ചില സംസ്ഥാന നേതൃത്വങ്ങളുടെ തല ഉരുളും, ഇതര പാർട്ടികളിലെയും ചില ആളുകൾ മാളത്തിൽ ഒളിക്കേണ്ടതൊരവസ്ഥ വരും. അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞില്ലേ. എന്നാൽ ഈ ജൂൺ 4 കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും. ശോഭാ സുരേന്ദ്രൻ ആ ബോംബ് പൊട്ടിക്കും, ആ രഹസ്യം പുറത്താക്കും. അങ്ങനെ ആ രഹസ്യം പുറത്തു വരുമ്പോൾ ചില ആളുകളൊക്കെ തലയിൽ മുണ്ടിട്ടിട്ട് ഓടേണ്ടി വരും, കണ്ടം പൈ ഓടേണ്ടി വരും എന്ന് തന്നെ അറിയാൻ പറ്റുന്നത്. അത് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ശോഭാ സുരേന്ദ്രൻ എന്താ പറയാൻ പോണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ. സലാം.